ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. അക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് പോലും സംശയമുണ്ടാകുകയില്ല. അത്തരമൊരു രാജ്യത്തിന്റെ അതിർത്തി കടന്ന് അമേരിക്കയുടെയും ബ്രിട്ടനിന്റെയും ആയുധങ്ങളേന്തി യുക്രൈൻ സൈനികർ വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്നത് ലോക രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആർക്കും ചിന്തിക്കാവുന്നതേയുള്ളൂ. യഥാർത്ഥത്തിൽ റഷ്യ ഒരുക്കിയ കെണിയിലാണ് യുക്രൈൻ സൈന്യവും അമേരിക്കയും വീണിരിക്കുന്നത്. ഇറാനിലേക്ക് വൻതോതിൽ ആയുധങ്ങൾ റഷ്യ നൽകുകയും ഇറാനെ ആക്രമിക്കാൻ america ശ്രമിച്ചാൽ റഷ്യ ഇടപെടുമെന്ന ഭീതിയുമാണ് അമേരിക്കയുടെ കഴുകൻ കണ്ണുകളെ റഷ്യൻ അതിർത്തിയെ ലക്ഷ്യമിടാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. യുക്രൈൻ സൈന്യം റഷ്യൻ അതിർത്തിയിൽ കയറിയാൽ റഷ്യയുടെ ശ്രദ്ധ മാറുമെന്നും ഇറാനെ കൂടുതൽ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുമെന്നുമാണ് america കരുതിയിരിക്കുന്നത്. ഈ ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തിയാണ് രക്തസാക്ഷികളാകാൻ യുക്രൈൻ സൈന്യത്തെ റഷ്യൻ അതിർത്തിയിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇതിനു പിന്നിൽ ഇസ്രായേലിന്റെ ബുദ്ധിയും പ്രവർത്തിച്ചിട്ടുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഒരു ജൂതനാണെന്ന കാര്യവും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. യുക്രൈനെതിരെ ആക്രമണം നടത്താൻ നിരവധി ഡ്രോണുകൾ റഷ്യക്ക് നൽകിയിരിക്കുന്നത് ഇറാനാണ്. ഈ പക കൂടി മനസ്സിൽ വെച്ചാണ് iran israel യുദ്ധം ആസന്നമായ സാഹചര്യത്തിൽ ഇത്തരമൊരു നീക്കത്തിന് സെലൻസ്കി പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. 2022 യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യൻ പ്രദേശത്ത് കടന്നുള്ള യുക്രൈനിന്റെ ഏറ്റവും വലിയ നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതേസമയം കുർസ്ക് പടിഞ്ഞാറൻ മേഖലയിൽ വൻ സന്നാഹത്തോടെ കടന്നുകയറിയ യുക്രൈൻ സേന ഉപയോഗിച്ച നിരവധി അമേരിക്കൻ ബ്രിട്ടൻ നിർമ്മിത ടാങ്കുകൾ തകർക്കപ്പെട്ട നിലയിൽ റഷ്യൻ മാധ്യമങ്ങൾ ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം റഷ്യൻ ഭൂപ്രദേശത്ത് പുതിയ സൈനിക ഓഫീസ് തുറന്നതായാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. 1150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം നിയന്ത്രണത്തിലാണെന്നും അവർ പറയുന്നുണ്ട്. റഷ്യയുടെ പടിഞ്ഞാറൻ പ്രദേശമായ കുർസ്കിൽ സൈനിക ഓഫീസ് തുറന്നതായി പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിയന്ത്രണത്തിലാക്കിയ പ്രദേശത്തെ ക്രമസമാധാന നില ഉറപ്പാക്കാനും ജനങ്ങളുടെ അടിയന്തരാവശ്യങ്ങൾ നടത്തിക്കൊടുക്കാനുമാണ് ഓഫീസ് തുറന്നതെന്നാണ് യുക്രൈന്റെ മുതിർന്ന സൈനിക കമാൻഡറെ ഉദ്ധരിച്ച് BBC report ചെയ്തിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന യോഗത്തിൽ ഓഫീസ് സ്ഥാപിച്ച വിവരം സൈനിക ഉദ്യോഗസ്ഥർ അറിയിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. റഷ്യയുടെ വൻ സൈനിക വ്യൂഹം പ്രദേശത്തേക്ക് പുറപ്പെട്ടതോടെ റഷ്യൻ ഭൂപ്രദേശങ്ങൾ പിടിച്ചടക്കാൻ യുക്രൈന് യാതൊരു താല്പര്യവുമില്ലെന്നും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്താൻ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുമാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. രണ്ടാം ലോകയുദ്ധത്തിനു ശേഷം റഷ്യക്കു നേരെയുണ്ടാകുന്ന ഏറ്റവും വലിയ കര അധിനിവേശമാണിതെന്നും 10,000-ത്തിലേറെ യുക്രൈൻ സൈനികർ അതിൽ പങ്കാളികളായിട്ടുണ്ടാകാമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് ലോകത്തെ തന്നെ ഭയപ്പെടുത്തുന്നതാണ്. അതിർത്തി കടന്ന ഏതു രാജ്യം അകത്ത് കയറിയാലും ആ രാജ്യങ്ങൾക്ക് ഏതൊക്കെ രാജ്യങ്ങൾ പിന്തുണ നൽകിയാലും അവിടങ്ങളിലെല്ലാം ആണവായുധം ഉൾപ്പെടെ പ്രയോഗിക്കാമെന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം. അതിനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. 2022 തുടങ്ങിയ റഷ്യ യുക്രൈൻ യുദ്ധത്തെ ഇപ്പോഴും ഒരു സൈനിക നടപടി മാത്രമായി കാണുന്ന റഷ്യ വരും ദിവസങ്ങളിൽ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല.
അത്തരമൊരു പ്രഖ്യാപനത്തോടെ വൻ നാശം വിതയ്ക്കുന്ന ആയുധങ്ങൾ പ്രയോഗിക്കാൻ റഷ്യക്ക് സാധിക്കും. യുക്രൈനിൽ തുടങ്ങി america വരെ വ്യാപിക്കുന്ന യുദ്ധമായാണ് അത് മാറുക. അത്തരമൊരു മൂന്നാം ലോക മഹായുദ്ധത്തെ നയിക്കാൻ ശേഷിയുള്ള പ്രസിഡന്റ് തന്നെയാണ് റഷ്യയെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ russia യുക്രൈനിൽ ആണവായുധം പ്രയോഗിച്ചാൽ പോലും അത് ന്യായീകരിക്കപ്പെടും. റഷ്യയിൽ ശത്രു സൈന്യം കയറിയതും സൈനിക ഓഫീസ് തുറന്നതും വൻ പ്രഖ്യാപനമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കയറിയുള്ള ഇടപെടലാണത്. റഷ്യക്ക് യുക്രൈനിൽ കയറേണ്ടി വന്നത് ആ രാജ്യം അമേരിക്കയുടെ സൈനിക താവളമായി മാറ്റാൻ നീക്കമുണ്ടായപ്പോൾ മാത്രമാണ്. നാറ്റോയിൽ അംഗത്വം നേടി അമേരിക്കൻ മിസൈലുകൾ റഷ്യൻ അതിർത്തിയിൽ സ്ഥാപിക്കാനുള്ള നീക്കമാണ് ഇതുവഴി russia ചെറുത്തത്. അതാകട്ടെ ആ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനും ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ യുക്രൈൻ ചെയ്തത് സർവനാശം വിളിച്ചു വരുത്തുന്ന പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തിയുടെ ഫലം അവർ എന്തായാലും അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. ഇറാനെ russia സഹായിക്കുന്നത് ചെറുക്കാൻ america നടത്തിയ ഈ പ്രതിരോധ തന്ത്രം അവർക്ക് തന്നെയാണ് തിരിച്ചടിക്കുക. ലോകത്തെ തന്നെ ഏറ്റവും വലിയ രാജ്യം മാത്രമല്ല, അമേരിക്കയേക്കാൾ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യം കൂടിയാണ് russia. കടുത്ത തീരുമാനമെടുക്കാൻ അമേരിക്കയുടെ സിസ്റ്റത്തിൽ ചില നടപടിക്രമങ്ങളൊക്കെയുണ്ട്. എന്നാൽ റഷ്യയെ സംബന്ധിച്ച് എന്ത് തീരുമാനമെടുക്കാനും പുടിൻ മാത്രം വിചാരിച്ചാൽ മതി. america ചിന്തിക്കും മുമ്പ് പ്രവർത്തിക്കാൻ അതുവഴി റഷ്യക്കാണ് എളുപ്പത്തിൽ കഴിയുക. ഉത്തര കൊറിയയുടെ ആണവ മിസൈലിനെ പോലും പേടിക്കുന്ന america റഷ്യയുടെ വിശ്വരൂപം ഇനി കാണാനിരിക്കുന്നതേയുള്ളൂ. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഈ തലതിരിഞ്ഞ തന്ത്രം അമേരിക്കയെ പ്രതിരോധത്തിലാക്കുന്ന തന്ത്രമാക്കി മാറ്റുന്നത് റഷ്യയാണ്. യുക്രൈൻ സൈനികർക്ക് റഷ്യൻ പ്രദേശത്ത് കയറാൻ സാധിച്ചതിന് പിന്നിൽ പോലും റഷ്യൻ സൈന്യത്തിന്റെ ബുദ്ധി പ്രവർത്തിച്ചു എന്നത് വ്യക്തമാണ്. വൻ നശീകരണായുധങ്ങൾ പ്രയോഗിച്ച് തിരിച്ചടിക്കാനുള്ള സാഹചര്യമാണ് ഇതുവഴി russia സൃഷ്ടിച്ചിരിക്കുന്നത്. അതിന്റെ പരിണിത ഫലം അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെ അനുഭവിക്കേണ്ടതായും വരും. iran israel യുദ്ധം പ്രതീക്ഷിക്കുന്നവർക്ക് മുന്നിൽ അപ്രതീക്ഷിതമായ പലതും സംഭവിക്കാൻ തന്നെയാണ് സാധ്യത. അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.